Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സർഗവേദി പ്രഥമ വാർഷികാഘോഷം ഗായകൻ പ്രദീപ് പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സർഗവേദി പ്രഥമ വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് എ എ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്നെ ക്ഷണിച്ചതിന് ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയട്ടെ. വേറൊന്നും കൊണ്ടല്ല, ആകെ പതിനാറ് പേരുമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സർഗവേദി ഇന്ന് നൂറ്റി ഇരുപതിലധികം അംഗങ്ങളുമായി നിൽക്കുന്നു. അത് വെറുതെ അല്ല, കാരണം ഇത് ഉദ്ഘാടനം ചെയ്തത് സാജൻ പള്ളുരുത്തിയാണ്. സാജൻ പള്ളുരുത്തി സാധാരണഗതിയിൽ അവന്റെ സംസാരം ശ്രദ്ധിച്ചാൽ അറിയാം, പതുക്കെ തുടങ്ങി പിന്നെ മാലപ്പടക്കം പോലെ അങ്ങനെ പോകും. നമ്മൾ ചിലപ്പോൾ നിർത്താൻ പറഞ്ഞാലും നിർത്തൂല.
കൺവീനർ നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ സനിൽ മോഞ്ചെ അധ്യക്ഷത വഹിച്ചു. Indian Chamber of Commerce President Rajkumar Gupta മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൗൺസിലർ അശ്വതി ഗിരീഷ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ട്രഷറർ റഫീഖ് പനയപ്പള്ളി നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.